ന്മാരായി ദേവന്മാരാൽ സേവ്യന്മാരായി മിന്നും ജ്യോതിസുമോനി ശോഭിതന്മാരാം നരനാരായണന്മാർ തമ്മെ മാമുനി മാർക്കണ്ഡേയൻ കണ്ട സംഭ്രമത്തോടെ ശീഘ്രം എഴുന്നേറ്റു. ഭക്തിയോടെ ആനന്ദസാഗരത്തിൽ മഗ്നനായി കണ്ണുനീരോടെ രോമാഞ്ചത്തോടെ വീണുടൽ നമസ്കാരവും ചെയ്തു. ഭാഗവതമുള്ളവർ ഭാഗവതത്തിൽ നമസ്കരിക്കണം, കയ്യിലില്ലാത്തവർ ഭഗവാനെ നോക്കി നമസ്കരിക്കണം. വീണുടൻ നമസ്കാരം ചെയ്തെഴുന്നേറ്റു. പിന്നെ കൈകൾ കൂപ്പി തൊഴുത് അവരെ മഹാസനത്തിൽ വസിപ്പിച്ചു. അനന്തരം താൻ അഭിമുഖനായി വന്നിച്ചോ പാദ്യാർഘ്യാദി പുഷ്പസുഗന്ധങ്ങളാൽ പൂജിച്ചു. ചന്ദനാദിലേപനങ്ങളെ കൊണ്ടും പൂജിച്ചു. വൈമോല പാദകമലങ്ങളിൽ വീണ് നമ നമസ്കരിച്ചിട്ട് അവർ തന്റെ പാദാധികശാന്തവും നോക്കിക്കണ്ടിട്ടും ഭക്തിയോടെ ചൊല്ലിനാൻ മാർക്കണ്ഡേയൻ, മഹാവിഷ്ണു, ഞാൻ ഈ കഥൽ പാദത്തെ എങ്ങനെ വർണ്ണിക്കുന്നു? അനന്താത്മക നിന്നെ എന്തെന്നോ വർണ്ണിക്കുന്നു? വാക്ക് മനസ്സ് വിഷയമല്ലാത്തതായി നിർവാണമായി എങ്ങുമേ പരിപൂർണ വിഗ്രഹനായിക്കൊണ്ട് ലോക സൃഷ്ടിക്ക് ഭവാൻ തന്നെ നാൻമുഖനായി ലോകത്തെ സംഹരിപ്പൻ രുദ്രമൂർത്തിയുമായി മായയാൽ അവലംബിച്ചിടിനാൻ. ഒരു ചിലന്തി തന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന നൂലുകൊണ്ട് സാമ്രാജ്യമുണ്ടാക്കി ലോകങ്ങൾ കാര്യകാരണഭേദമായി ലീലയാ ചരാചരമായ മൂർത്തികളായി ഇങ്ങനെ ഇരിക്കുന്ന നിന്ദ്രവടിയെ ഞാൻ ഇന്നവണ്ണമെന്ന് ഹേവണ്ണം അറിയുന്നു. എന്താന്നോ കൊണ്ട് സ്തുതിക്കുന്നത് പമൽപദം യാതൊരു ഗുണജാലം തൽപാദം സ്പർശിച്ചില്ല. മോക്ഷവിഗ്രഹനായിട്ട് അദ്വൈത സ്വരൂപനായി സാക്ഷാൽ നിർഗുണനായിട്ടിരിക്കും ഭഗവാൻ തൻ യാതൊരുമായ ഗുണലേപം സ്തുത്യർഹനായി ബോധരൂപനായി മേവ നിന്തിരുപടി തന്നെ ഭേദവിത്തുക്കളായിട്ടിരിക്കും മുനിമാർക്ക് കേവലാത്മാവായി ഏകനായിരിക്കുന്ന ഭവാൻ ലോകേശ്വജനത്തിന് മോക്ഷത്തെ വരുത്തുവാൻ ബ്രഹ്മാവാദികളായി ഭേദമൂർത്തികളായി ത്വന്മായാധിപരാർത്ഥ ഗുണജാതങ്ങളായി ഭവിച്ച് സർവത്തിനും തൽപാദം സേവിപ്പാനായി ഭവിച്ച് നാനാഭേദമൂർത്തിയായി ഏകാത്മകൻ തന്റെ ഹൃദയത്തിൽ പരനായ ഏകാത്മാവായി നിന്നിടും ഗുരുനാഥന്റെ ബോധസിദ്ധ്യർത്ഥനായി ദേഹാത്യർത്ഥങ്ങളായ ദ്വൈതങ്ങൾ നിത്യമല്ല, ഐഹിക പദങ്ങളും നാനാത്വം ഇതുപോലെ നിത്യമല്ലെന്നറിഞ്ഞ് സേവിച്ചുകൊള്ളുവോ ഞാനും. മുക്തിനായിട്ട് ഏകാത്മകനായിരിക്കുന്ന നീ സാത്വികം രാജസം താമസം എന്നിവ മൂന്ന് വിധമായി വ്യക്തമായി മൂന്ന് ഗുണമായി ഭേദവർണ്ണങ്ങളായി സൃഷ്ടിക്കും സ്ഥിതിയിലെ ഹേതുകർത്താക്കളായി ഇഷ്ടപ്പോൾ ഭവാദിക്കും. മൂലഹേതുവായിട്ടിരിക്കുന്ന നിന്റെ മായാലീലയെ ഹരിപ്പാനായി പരമഗുണമായി സാത്വികമയനായി ദ്വൈതികളായ നൃക്കൾക്കൊക്കെ മുക്ത്യർത്ഥനായി ചിത്തായി ഭവിച്ചിരുന്നിടുക മൂലമായി നേരെ ഇരുന്ന് തൊഴുതൊണ്ടിരിക്കും, ഒരാൾ ഒരാളിനെ മുട്ടാതിരിക്കും. ചിത്തായി ഭവിച്ചിരുന്നിടുക മൂലമായി നിന്തിരുവിടെ തന്നെ സംബന്ധിച്ചിരിക്കുന്ന സാത്വിക ശുദ്ധരായ നിർമ്മല കുശലന്മാർ ഭജിച്ച് അജിക്കയാൽ യാതൊരു സേവകന്മാർക്കും ഭജിപ്പാൻ സത്വഗുണം തന്നിലെ പ്രതിബിംബ പുരുഷനായി അദ്വൈതാമൃതനെ വരദാഭയനായിട്ട് ആത്മസൗഖ്യാത്മകനായി ദ്വൈതഹീനനായി മേവം പുരുഷരൂപനായി യാതൊരു വിശ്വമായി പരമദൈവതമായി ഹരിയായി ഋഷിയായി ഉത്തമനരനായി നരകാരിയായി നാരായണനായി ബ്രഹ്മമായി അസംഗരൂപനായി നിഗമേശ്വരനായി ഹംസരൂപനായി മേവം നിന്തിരുവടിക്കായി സന്തതം നമസ്കാരം. സകലാത്മകമൂർത്തേ സന്താപഹരാ സമസ്താത്മക നമോ നമ. തന്മായ കൊണ്ട് ചിലർ സന്മാർഗത്തിൽ ഭ്രമിക്കുന്നു, തന്മായ കൊണ്ട് ചിലർ ദുർമാർഗത്തിൽ ഭ്രമിക്കുന്നു. ഒട്ടൊഴിയാതെ സത്വം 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 ഇഷ്ടമധികമൊന്നായി ഗുണമൂർത്തി മാറ്റിയിരിക്കുന്ന ഭഗവാനേ, ഇന്നേ ദർശനം ആത്മരഹസ്യനിഗമാർത്ഥമായി പ്രകാശവുമായിട്ടിരിക്കും. ഇത് കണ്ടും സേവിച്ചും മഹത്തുക്കൾ സ്മരിച്ചും പ്രത്യക്ഷമായി മഹാരൂപമായിട്ടിരിക്കും. ഇതും രൂപമാത്മനി ഗൂഢബോധപരമായി മഹാരൂപം ആനന്ദമയമായും ഇരിക്കും. ഇക ഭവദ്രൂപത്തെ സജ്ജനങ്ങൾ സ്മരിച്ചു വന്ദിച്ചു സേവിക്കുന്നു വഴി പോലെ ഇങ്ങനെയെല്ലാം ഇരിക്കുന്ന മഹാവിഷ്ണു നിന്തിരുവടി തന്നുടെ പാദത്തിനായി ഞാനിതാ വണങ്ങുന്നേൻ. ഇങ്ങനെ മഹാമുനി ശ്രേഷ്ഠനും മാർക്കണ്ഡേയൻ മംഗലന്മാരാം നരനാരായണരെ കൂപ്പി പരമഭക്തിയോടും പരമവാക്യങ്ങളാൽ നരനാരായണന്മാർ തമ്മിൽ സ്തുതിച്ചപ്പോ പ്രസന്നരായി നരനാരായണന്മാരപ്പോൾ മാർക്കണ്ഡേയ മാമുനി തന്നോടിങ്ങനെ അരുളി ചെയ്തേടിനാർ. ഹേ മാർക്കണ്ഡേയ മുനി, എങ്കൽ ഭക്തി കൊണ്ട് നീ ഹവനീയ മംഗള സ്വാധ്യായാദി യമങ്ങൾ കൊണ്ടും ഏവം ആത്മനി ആത്മസമാധിസ്ഥനാകയാലും അങ്ങ് ആത്മാവിൽ മൈ പോലെ സന്തുഷ്ടരായി ഞങ്ങൾ നിന്നുള്ളിൽ അഭീഷ്ടങ്ങളായതെന്തോന്നതിനും ഇന്നിഹ വരം വരിച്ചിടു നീ ഞങ്ങളോട് എന്ന് മഹാവിഷ്ണു അരുൾ ചെയ്ത നേരം മാർക്കണ്ഡേയ മുനിയും അപേക്ഷിച്ചു. ദേവദേവേശ അർത്തിനാശന മഹാവിഷ്ണു, കേവലം ബഹുവരം വേണം എന്നെനിക്കില്ല. സർവജന്തുക്കളിലും ദാക്ഷിണ്യവും തുല്യദൃഷ്ടിയും മനസ്സേ ശാന്തിയോഗാൽ തൊൽപാദദർശനവും നിന്തിരുവടിയുടെ മായയെ ഒരുവർക്കും ചിന്തിച്ചാൽ അറിയാമതല്ലെന്ന് ചൊല്ലുന്നിതാ. അങ്ങനെയുള്ള ഭഗവാന്റെ മായയെ അടിയന് കാൺമതിന് ഒരു വരം സജ്ജന സംസർഗവും അങ്ങനെയുള്ള ഭഗവാന്റെ മായയെ അടിയനെ കാൺമതിനൊരു വരം സജ്ജന സമ്പർക്കവും വേണമേ വരം അതുമതി, മറ്റാശയില്ല. ഇത്തരമർത്ഥിച്ചവയെല്ലാമേ നൽകൽ പിന്നെ പ്രസ്തുതനായി മുനി തന്നാലേ പൂജിതനായി നരനാരായണന്മാർ ബദരിയാശ്രമം ബുക്കൻ വരത്താൽ സന്തോഷത്തോടെ മാർക്കണ്ഡേയനും പിന്നെ തന്നുടെ ആശ്രമത്തിൽ വരങ്ങൾ ഓർത്ത് ഇരുന്നാൻ നന്നായി അഗ്നിയെയും സൂര്യനെയും ചന്ദ്രനെയും വെള്ളത്തെയും ഭൂമിയെയും വായുവിനെയും ആകാശാദി സർവത്തിലും ശ്രീ മഹാവിഷ്ണു തന്നെ വ്യാപ്തമെന്നുള്ള ഭാവത്താൽ ജലഗന്ധാദി പുഷ്പദ്രവ്യാദി കൊണ്ട് പൂജിച്ച് അഖിലാത്മക ഭക്തിയോടെ ദിവ്യമാം പുഷ്പഭദ്രാവളത്തിലിരുന്നിട്ട് ഭഗവത് സേവ ചെയ്ത് വസിക്കും കാലം ഒരു ദിവസം സന്ധ്യയെങ്കിൽ ഭഗവത് ധ്യാനത്തോടും ഭക്തിയേവ കണ്ണടച്ച ചിത്തത്തെ ലീനമാക്കി. നിങ്ങൾ ഭഗവാനെ തൊഴുതുകൊണ്ടിരിക്കും, സംസാരിക്കാതെ മോനെ കൈ തൊഴുത് ഭഗവാനെ നോക്കിക്കൊണ്ടിരിക്കും. സന്ധ്യങ്ങൾ ഭഗവത് ധ്യാനത്തോടും ഭക്തിയൈവ കണ്ണടച്ച ചിത്തത്തെ ലീനമാക്കി ഭക്തനാം മാർക്കണ്ഡേയ മുനിയിരിക്കുന്നിതന്നേരം കണ്ടാൻ ബ്രഹ്മാവിനായുരന്തമാകിയ കൽപ്പകാലം എന്നല്ല ഘോരമായ കാറ്റും ഘോരമായ മേഘവും മിന്നലും ഇടികളും അണ്ടങ്ങൾ ഇളകുമാറുന്നതമായ മിന്നൽ തന്നിലെ നേത്രപ്രഭ ചേർന്നു നിന്നിട്ടു കണ്ണു കാണാതെ ചമയുന്നു. വന്നിത് ഘോര ഘോരം മഴയും തുടർന്നിത് നാല് കടലുകളും തങ്ങളിൽ കൂടി കലർന്നോളമായി മഹാപ്രളയാമ്പുതി കണ്ടിടിന്. ഉഗ്രമായ മുതലകളും ഘോരമായ ചുഴികളും എത്രയും ഘോര ഘോരം തിരമാലകൾ യുദ്ധമിങ്ങനെ ഏകാർണവപൂർണമായി ലോകമെല്ലാം അങ്ങതിൻ്റെ മധ്യത്തിങ്കിൽ നിന്നു താൻ ഭ്രമിച്ചേറ്റം തിരമാലകളുടെ ഇടയിൽപ്പെട്ട് തങ്ങളിൽ മുട്ടി മുട്ടി ചാഞ്ഞുപോയൊരു ദിക്കിൽ ചെന്നു താൻ നിലയ്ക്കയും ഘോരമായ അഗാധത മഹാഘോരമായ കാറ്റും ഓരോരോതരം തിരവന്നുടനടിക്കയും പിന്നെയും ഒന്നുകൂടി വെള്ളവും അത് നേരം മനടമായ ത്രൈലോക്യങ്ങളും പ്രളയമായെന്ന് തന്നുള്ളിൽ തോന്നി ചിത്തവും മഗ്നമായി നിന്നു. മാർക്കണ്ഡേയ മാമുനി നാലു ദിക്കും മേലും കീഴും നോക്കി നിന്നന്ധനായി നിലയും തെറ്റിപ്പോയി. വിശപ്പും ദാഹവും കൊണ്ട് പരിശ്രാന്തനാകുകയും മത്സ്യാദിയാൽ അത്രയും ഗംഭീരമാം മകര മത്സ്യത്താലും തിരകൾ തിമിംഗലത്താലും അങ്ങട് ചേർന്നു. കടൽ തന്നിൽ മറുകരകൾ കണ്ടിടാതെ സർവദാ നീന്തി മേൽപോട്ടങ്ങനെ നോക്കി ആകാശമൊന്നു മാത്രമേ കീഴിൽ നോക്കുകയും അതുതന്നെ കണ്ട് ആകാശങ്ങളൊന്നായി ആകാശത്തെ കൈകളാൽ ഇണ്ടലായി വാരി പിടിച്ചങ്ങനെ ആകാശത്തിങ്കൽ നീന്തുന്നിതെന്ന പോലെ കൽപ്പപരിധി മധ്യ നീന്തിയും സദാ ചില ദിക്കിൽ മോഹിച്ചു മരിക്കലേ ദുഃഖിച്ചു മരിക്കലേ മൃത്യു വ്യാപിച്ചിതെന്ന് ചിന്തിക്കയും ഭ്രമിച്ചു മുങ്ങി പൊങ്ങി തിരകൾ തന്റെ മധ്യത്തിൽ പെട്ടു താണു നിമിക്കും വരിക ദുഃഖിതനായി പതിനായിരക്കണക്കിന് വർഷസഹസ്രശതം വിഷ്ണുമായ ബദ്ധാത്മാവായി വീഴുന്നത് കാലം ഏകാബ്ധിയായ ജലം മുന്നിൽ താൻ കണ്ടു. ശോഭിച്ചോരു പേരാലിന്റെ തൈയും സുന്ദരഫലങ്ങളും പല്ലവപത്രാദിയും കണ്ടിതങ്ങത് തന്റെ ഈശാന കൊടിയിങ്കലുണ്ടായി നിൽക്കും ഇളശാഖകൾ തന്നിടയിൽ നല്ല ശാഖ തൻ മുകളിൽ കണ്ടിതങ്ങൊരു ബാലനി നല്ലൊരു ആലില തന്നിലേ ശയിക്കുന്നു. അന്തരിത്തനായ മാർക്കണ്ഡേയ മുനി തൃണ തിമിരങ്ങൾ ഹന്ത പോകുന്നു ബാലൻ തന്നുടെ തേജസ്സിനാൽ. ഉന്നി നോക്കി ഞാൻ മാർക്കണ്ഡേയ മുനി അന്നേരം മനോഹരം സുന്ദരം മണിമയ ശോഭിതങ്ങളെ പരം മിന്നുന്ന മരതകശ്യാമ ശോഭിതമത്രം ശംഖു പോലെയുള്ള കഴുത്തും മനോമോഹനം മഹോനസ്കം സുന്ദരഭ്രുവം നല്ല മൂക്കും പങ്കജ നേത്രങ്ങളും ഗണ്ഡമണ്ഡലങ്ങളും മീനകുണ്ടലകർണത്വങ്ങളാടിമം വിദ്രുമാശോഭിതദന്താങ്കുരം ശോണിതമദ്രാഭാ സുസ്മിത പീയൂഷവും പത്മഗർഭാരുണാവാംഗം ഹൃദ്യഹാസേഷണം നിന്നമാം നാഭീതല സംയുതമുദരാഭ.